ഒരു സമയം ഉണ്ടാവും ഒരാൾക്കൊരു കാര്യം തെറ്റാണ് എന്ന് മനസ്സിലാക്കാൻ ഓരോരുത്തർക്കും ഓരോ സമയം ഉണ്ടാവും. ഞാൻ കംപ്ലീറ്റ്ലി ആലോചിച്ച് എനിക്ക് ആ ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് തന്നെയാണ് എൻ്റെ സൈഡിൽ നിന്നുണ്ടായത്, അല്ലാതെ ഞാൻ ഒരിക്കലും പറയത്തില്ല. റിയലൈസ് ചെയ്തപ്പോൾ തൊട്ട് എനിക്കത് പറയണമായിരുന്നു. ഈവനിങ് ജയിലിൽ പോകുന്നതിന് മുന്നേ അതോ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമോ എപ്പോഴാണോ വാഷ്റൂം വെച്ച് തന്നെ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season 7 live update video ആണ്. നോർമൽ കണ്ടീഷനിൽ ബിഗ് ബോസിൽ ശനിയാഴ്ച കോണ്ടന്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഈ സീസണിൽ ഞാൻ കണ്ടിട്ടുള്ളത്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഈ സീസണിൽ നമ്മൾ കണ്ടിട്ടുള്ളത് കാര്യമായിട്ട് ഈ ആഴ്ചയിൽ നടന്നിട്ടുള്ള ഡിസ്കഷൻസിൽ നിന്ന് അവർ ലാലേട്ടൻ്റെ എപ്പിസോഡിന് പ്രിപ്പയർ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അതുപോലത്തെ ഒരു ഡിസ്കഷൻ ഞാൻ ഇന്ന് കുറച്ച് മുന്നേ പ്രൊമോ വന്നതിന് റിയാക്ട് ചെയ്തിരുന്നു. നമ്മളെല്ലാവരും ആഗ്രഹിച്ചിട്ടുള്ള കാര്യം, അതായത് വേദലക്ഷ്മി ഒനീലിനോട് ചെയ്തിട്ടുള്ള കാര്യം ലാലേട്ടൻ ചോദിക്കും എന്നുള്ള പ്രൊമോയിൽ വന്നിട്ടുണ്ട്. എത്രത്തോളം ചോദിക്കും എന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും വേദലക്ഷ്മി ഹൗസിനകത്ത് അക്ഷരാർത്ഥത്തിൽ പേടിച്ച് വിറച്ചിരിക്കുന്നുണ്ട്. അവള് ഒനീലിൻ്റെ അടുത്ത്, ഞാൻ ലൈവിൽ കണ്ടില്ല കേട്ടോ, എനിക്ക് മിസ്സായതൊന്നും അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. നിങ്ങൾ ആരെങ്കിലും കണ്ടെങ്കിൽ ദയവ് ഇതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണം. കാരണം വെച്ചാൽ ഇന്ന് കുറച്ച് മുന്നേ നടന്നിട്ടുള്ള കോൺവെർസേഷൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങൾ ആദ്യം ഫസ്റ്റ് കണ്ടിട്ടുള്ളത്. ഈ കോൺവെർസേഷനിൽ വേദലക്ഷ്മി പറയുന്നുണ്ട്, ഞാനിത് കഴിഞ്ഞതിന് ശേഷം ഒനീലിനോട് സംസാരിക്കാൻ വേണ്ടി പോയി, പക്ഷേ Oneal എനിക്ക് മുഖം തന്നില്ല, Oneal എന്നോട് സംസാരിക്കാൻ റെഡിയായില്ല എന്നുള്ള വേദലക്ഷ്മി പറയുന്നത്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ വേദലക്ഷ്മി ബിഗ് ബോസ് ഹൗസിനകത്ത് ഒനീലിൻ്റെ കാല് പിടിച്ചിട്ടുണ്ട്. അത് ബിഗ് ബോസ് കാണിച്ചിട്ടില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമുക്ക് കിട്ടുന്നത്. കാരണം എന്താണെന്നറിയോ, ഒരു പുരുഷനെ കുറിച്ച് എത്രയും മോശമായിട്ടുള്ളൊരു സംഗതി അവിടെ ഒരു സ്ത്രീ സംസാരിച്ചിട്ട്, ബിഗ് ബോസ് ഹൗസിലുള്ള സ്ത്രീ സംസാരിച്ചിട്ട് ഇത്രയധികം കാര്യങ്ങൾ ഈ ആഴ്ച ബിഗ് ബോസും അല്ലാത്തവരും റിലേറ്റഡ് അല്ലാത്തവരും ഏറ്റവും കൂടുതൽ ഡിസ്കസ് ചെയ്തിട്ടുള്ള ആൾക്കാർ, അയാൾക്കൊരു കുടുംബവും പരിചയക്കാരും ഒക്കെ ഉണ്ട് പുറത്തില്ലേ, അയാളുടെ സ്വന്തക്കാരുണ്ട് അവിടെ പുറത്തുണ്ട്. അപ്പം ഇങ്ങനെ ഒരു സംഭവം ഡിസ്കഷൻ ഉണ്ടായിട്ട് ഇത്രയധികം ആൾക്കാർ അറിഞ്ഞിട്ട്, ഇത്രയധികം ആൾക്കാരത് അറിഞ്ഞു. ഇനി ആ സ്ത്രീ അത് തിരുത്തുന്ന വിഷയം എത്ര പേരറിയും? അറിയില്ല. ഒരു ന്യൂസ്, ഒരു നെഗറ്റീവ് ന്യൂസിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം എന്താണെന്നറിയോ, വലിയൊരു കാര്യം എന്താണെന്നറിയോ? ഫസ്റ്റ് കാര്യം എല്ലാവരും അറിയും. പിന്നീട് അതിൽ വരുന്ന തിരുത്തലുകളോ അതിൽ വരുന്ന ചേഞ്ചസോ കാര്യങ്ങളോ ഒരാളും ഡിസ്കസ് ചെയ്യില്ല. ആദ്യത്തെ വിഷയം ഒരു 10 ലക്ഷം ആൾക്കാർ കണ്ടെങ്കിൽ രണ്ടാമത് അതിനെക്കുറിച്ച് വരുന്നൊരു ക്ലാരിഫിക്കേഷൻ ചിലപ്പോൾ അതിൽ പക്ഷേ 10-ലൊന്ന്, 100-ലൊന്നോ 10-ലൊന്ന് മാത്രമേ കാണുള്ളൂ. അപ്പോഴേക്ക് ആ മനുഷ്യൻ്റെ ഇമേജ് നശിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ അതാണ് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കൺഫെഷൻ റൂമിൽ Oneal അത്രയധികം വിഷമിച്ച് കരയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായത്. ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് ലാലേട്ടൻ ഇന്ന് ചോദിക്കുന്നത്. പക്ഷേ നമ്മുടെ വേദലക്ഷ്മി ഹൗസിലിരുന്ന് വളരെ വിദഗ്ധമായി മുതലക്കണ്ണീരൊഴുക്കി തൽക്കാലം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി, that's what I personally feel, എനിക്കതാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം ലൈവ് കണ്ടവർ കമൻറ്റ് ചെയ്യൂ. തൽക്കാലം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി മാത്രമായിട്ട് ചുവന്ന കുപ്പായിട്ടിട്ട് അവിടെ വന്നിരുന്നിട്ട് ബാക്കിയുള്ളവരോട് സംസാരിക്കുന്ന കാര്യമാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം, ഈ വിഷയം കഴിഞ്ഞതിന് ശേഷം ഇവർ സംസാരിക്കുന്നത് അക്ബറിനോടാണ്. അക്ബർ ഇതിനെ പൊളിച്ചടക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾ, അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യം പറയുമ്പോൾ അക്ബർ എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് സംസാരിക്കുന്ന അറിയോ? അക്ബർ ചോദിക്കുകയാണ്, അതായത് ലക്ഷ്മി രണ്ട് കാര്യങ്ങൾ വെച്ച് കമ്പയർ ചെയ്യാണ്. രണ്ട് കാര്യങ്ങൾ വെച്ച്, അതായത് അക്ബർ സംസാരിച്ചിട്ടുള്ള കാര്യവും ബാക്കിയുള്ള കാര്യം കൂടി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അക്ബർ വളരെ കൃത്യമായിട്ട് ചോദിക്കുന്നുണ്ട്, 1 കിലോ പഞ്ചസാര നീ കക്കുന്നത് കളവാണെങ്കിൽ, ഒരു തെറ്റാണെങ്കിൽ, ഒരാളെ കൊല്ലുന്നത് രണ്ടും ഒരേ ഇതിൽ കണക്കാക്കാൻ പറ്റില്ല. അതായത് അക്ബർ പറഞ്ഞു കൊടുക്കുകയാണ്, ഓരോ തെറ്റുകൾക്കും അതിൻ്റെതായ അളവുകോലുകളുണ്ട്, രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ഇത് പറയുന്ന സമയത്ത് വേദലക്ഷ്മി അക്ഷരാർത്ഥത്തിൽ അവിടെ ഒന്നുമില്ലാണ്ട് ആയിക്കൊണ്ടിരിക്കുക. ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അക്ബർ എന്നുള്ളൊരു മത്സരാർത്ഥി പ്ലീസ് ഈ ചങ്ങായിക്ക് ഇത്തിരിയെങ്കിലും തലയ്ക്കകത്ത് തോന്നിയിട്ട് സ്വയം ഒന്ന് നിന്ന് കളിക്കാൻ നോക്കിയാൽ അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ് അക്ബർ ഖാൻ ബിഗ് ബോസിൽ ഇപ്രാവശ്യം. അത് ഇപ്രാവശ്യം വോട്ടിങ്ങിലും കൂടെ കാണാനുണ്ട്, ടോപ്പ് 3-ൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. anumol, അനീഷ്, പിന്നെ അക്ബർ, ഈ 3 പേരാണ് ഇപ്രാവശ്യം അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളിൽ മുകളിൽ നിൽക്കുന്നത്. അതിലെന്തുകൊണ്ടും മുകളിൽ ആ ഒരു സീരിയസ് ആയി നിൽക്കാൻ, ഇപ്പോൾ അനീഷിൻ്റെ കൂടെ തന്നെ എന്ന് വേണമെങ്കിൽ പറയാം, വളരെ സീരിയസ് ആയിട്ട് നിൽക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് അക്ബർ ഖാൻ. കാരണം വെച്ചാൽ ഒറ്റയ്ക്ക് നിന്നാൽ എനിക്ക് തോന്നുന്നു എൻ്റർടൈൻമെൻ്റ് ആണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും സംസാരശേഷി, ഫിസിക്കൽ ഇത് എല്ലാ കാര്യത്തിലും ഒരു ഓൾ റൗണ്ടായിട്ട് ബിഗ് ബോസിൽ നിൽക്കാൻ നല്ല കഴിവുള്ളൊരു വ്യക്തിയാണ് Akbar Khan. That's what I personally feel. എന്തായാലും ഇപ്പോൾ നടക്കുന്ന കോൺവെർസേഷനിൽ അക്ബറിൻ്റെ മുന്നിൽ അക്ഷരാർത്ഥത്തിൽ എഴയുന്നൊരു വേദലക്ഷ്മിനെ കാണാൻ പറ്റും. ഇനി എന്താണ് ഇവർ ലൈവിൽ സംസാരിച്ച് എന്നുള്ളതിൻ്റെ ഒരു വോയിസ് ഞാനിവിടെ പ്ലേ ചെയ്യാം. നമുക്ക് കംപ്ലീറ്റ് ക്ലിപ്പ് പ്ലേ ചെയ്യാൻ ഇതില്ല. ഫസ്റ്റ് ക്ലിപ്പിൽ നിങ്ങൾ കേട്ടോ, എനിക്ക് ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആണെന്ന്. My God, മലയാളികൾ ഇപ്രാവശ്യത്തെ ബിഗ് ബോസിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു വാക്കാണ് ഇമോഷണൽ ഔട്ട്ബേസ്റ്റ്. നിങ്ങൾ എത്ര പേര് കേട്ടു? ഞാൻ കേൾക്കാനല്ല, പക്ഷെ ഇങ്ങനെ ഒരു സംഗതി ഇതിനെങ്ങനെ എന്താ പറയുക, ഒരു ഇൻഗ്രീഡിയൻറ്റ് പോലെ ചേർക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അല്ലെങ്കിൽ എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതിനെ ന്യായീകരിക്കാനുള്ളൊരു പദമാണ് ഇംഗ്ലീഷിലുള്ളത് ഇമോഷണൽ ഔട്ട്ബേഴ്സ് എന്നുള്ളത്. എനിക്ക് ഈ Bigg Boss Malayalam Season 7 കണ്ട സമയത്ത് മനസ്സിലായി, അവൾക്ക് ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് ആണ് ഇത്ര ഉണ്ടായത്. പാന്നുള്ളൊരു ആട്ടാട്ടാനാ തോന്നിയത്. ഒരു മനുഷ്യൻ്റെ ജീവിതവും അയാളുടെ ക്യാരക്ടർ, അയാളുടെ മോറൽ സൈഡ് ചോദ്യം ചെയ്തുകൊണ്ടാണോ ഇമോഷണൽ ഔട്ട്ബേസ്റ്റാ? എന്ത് പട്ടിഷോ മലയാളികൾ ഇതിനെ, നിങ്ങൾ ഇമോഷണൽ ഔട്ട്ബേഴ്സ് എന്നുള്ള ഇംഗ്ലീഷിൽ പറയുമെങ്കിൽ മലയാളികൾ ഞങ്ങൾ പറയുന്നതിനെ പട്ടി ഷോ എന്നുള്ളതാണ്. പട്ടികൾക്ക് അപമാനാക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഇത്ര ഇതിൽ പറയുന്നത് ആയിപ്പോവും സ്വാഭാവികമായിട്ടും. പട്ടി ഷോ എന്നാണ് ഇതിനെ പറയുന്നത്, ഇമോഷണൽ ഔട്ട്ബേസ്റ്റ് അത്രേ. എന്താട്ടായിരുന്നു, എന്ത് മറ്റേ കോമരം തുള്ളി നടക്കുന്നില്ല രാത്രി അവിടെ. അപ്പം എന്തേ വിചാരിച്ച് ഇന്ന് രാത്രിയോട് ആ രാത്രിയോട് കൂടി എല്ലാം അവസാനിക്കുന്നുള്ളതോ? Very bad, very bad, പറയാതിരിക്കാൻ വയ്യ. എനിക്ക് ഈ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഈ സംഭവം കംപ്ലീറ്റ് ഞാൻ ലൈവിൽ കണ്ടതുകൊണ്ടും ഞാനൊരു സീരിയസ്ലി ഞാനൊരു പുരുഷൻ, സ്ത്രീ വിരോധിയായിട്ടില്ല, ഞാനൊരു പുരുഷനായതുകൊണ്ടാണ് ഒരു ഇത്രയധികം ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് ആരോപണം ഉന്നയിച്ച ഒരു ഫാമിലിയുള്ള മനുഷ്യനാണെങ്കിൽ എങ്ങനെ പിടിച്ചു നിൽക്കും? ഞാൻ എൻ്റെ സിറ്റുവേഷനൊക്കെ ആലോചിച്ചു. ഞാൻ വീട്ടിൽ പറയുന്ന സമയത്ത് വൈഫ് പറഞ്ഞു, ഇങ്ങനെ നമുക്കൊക്കെ സംഭവിച്ചാൽ എന്ത് ചെയ്യും, പുരുഷന്മാർക്ക് സംഭവിച്ചാൽ എന്ത് ചെയ്യും, അയാൾ എന്ത് ചെയ്യും പുറത്തിറങ്ങിയിട്ട് തിരുത്താൻ പറ്റാത്ത സംഗതിയാണെന്നുണ്ടെങ്കിലോ, ബിഗ് ബോസ് നെക്സ്റ്റ് സിറ്റുവേഷനിൽ ഔട്ട് വിട്ടില്ലെങ്കിലോ, അവരവരെ ഈ രീതിയിൽ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോയി എന്നുള്ളതാണെങ്കിലോ എന്തായിരിക്കും ആ മനുഷ്യൻ്റെ അവസ്ഥ? 10-42 വയസ്സിൽ അയാൾ ആർജിച്ചിട്ടുള്ള കാര്യം, സഞ്ചരിച്ചിട്ടുള്ള വഴികളും കംപ്ലീറ്റ് പോയില്ല ഈ സ്ത്രീൻ്റെ തോന്നിയ കാരണം. ഇതിൽ മസ്താനിക്കും ഈക്വൽ പങ്കുണ്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇത് രണ്ടുപേരും കൂടി അറിഞ്ഞിട്ടുള്ള കളികളാണ്. എന്തായാലും എന്താണ് ഈ അമ്മ തള്ളുന്നെന്നുള്ള കാര്യം കുറച്ചൊന്ന് നോക്കാം.
ലക്ഷ്മി കണ്ടിട്ടേ ഇല്ല അത്. ലക്ഷ്മി ആ ടീമിലല്ല, അല്ലേ?
ഞാനതിനകത്ത് ഒരു കാര്യം കൂടെ ഉണ്ട്. ഇവള് കുറച്ച് കാര്യങ്ങൾ അങ്ങനെ കാര്യമായിട്ട് എടുക്കാത്ത രീതിയിലുള്ള ഒരു കുട്ടിയാണ്. ഓക്കെ, എനിക്ക് ട്രിഗർ ആവുന്ന പല കാര്യങ്ങളും മസ്താനി അത് ലൈറ്റായിട്ട് എടുക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു കണ്ടീഷൻ
നിനക്ക് ട്രിഗർ ആവുന്ന കാര്യങ്ങളൊക്കെ പല ആൾക്കാരും ലൈറ്റായിട്ട് എടുക്കുന്നുണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം എല്ലാ ചന്തയ്ക്കും കയറി പിടിക്കുകയെന്നല്ല. ഇവിടെ പറയണത് ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ മസ്താനി ഇങ്ങനത്തെ കാര്യങ്ങൾ ലൈറ്റായിട്ട് എടുക്കും. എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ വിഷയമായിട്ടുള്ള കാര്യം ഇതാണ്. നമുക്ക് എല്ലാവർക്കും അതെ. കാരണം എന്താണെന്നറിയോ, ഈ കാണാത്ത വിഷയം നേരിട്ട് ഈ സംഗതി കണ്ടിട്ടില്ല, കാണാത്തൊരു വിഷയം ആ ഒരു സംഗതി ഇത്രയും അധികം ഇൻറ്റൻസിറ്റിയിൽ അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, അവതരിപ്പിക്കുന്നതിന് പ്രോബ്ലം ഇല്ല. സ്വാഭാവികമായിട്ടും അവനവൻ്റെ സുഹൃത്തിന് ഇങ്ങനെ ഒരു വിഷയം പുരുഷൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യും. പക്ഷേ അവിടെ ജഡ്ജ്മെൻ്റലായിട്ട് ഇത് ഇവൻ ചെയ്തു, ഇവൻ ഇങ്ങനെ ആളാണ്, ഇവൻ മോശമാണ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിനോടാണ് ഞാൻ എപ്പോഴും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ മലയാളികളും എപ്പോഴും ഇത് പ്രകടിപ്പിച്ചിട്ടുള്ളത്, ബിഗ് ബോസ് കാണുന്നവർ.
വെച്ചിട്ടാവാം ഇത് അവൾ അത്രയും മണിക്കൂർ എന്താ പറയായിരുന്നു, ഇപ്പൊ തന്നെ ചോദിക്കണം എന്നുള്ളത് എനിക്ക് പ്രഷർ കൂടാൻ ഒരു reason, one of the reasons അതായിരുന്നു. അതാണ് നീ വന്ന് എൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും ഞാൻ പറഞ്ഞില്ല എന്തിനാ ഇത്രയും ഓവർ റിയാക്ട് ചെയ്യുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ ചെയ്യുന്നത് തെറ്റാന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ രാത്രിയാണ്
അങ്ങനെ മനസ്സിലാവുന്നില്ല എന്ന് ചിന്തിക്കുന്ന ആൾക്കാരൊന്നും ഈ പരിപാടിക്ക് വരരുത് പ്ലീസ്. ഞാൻ അപ്പം ചെയ്യുന്ന കാര്യം എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ആ നിറഞ്ഞ ആടിയ സമയത്തൊന്നും ഓർമ്മയില്ല, അതൊന്നുമല്ല. ഇതിന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ചോദിക്കും, പെടും, പ്രശ്നമാവും എന്ന് കാണുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേൾക്കാൻ അവിടെ ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ പറയട്ടെ, ഈ വിഷയം വേദലക്ഷ്മി ആയതുകൊണ്ട് അക്ബർ, റെന, ആദില, നൂറ ഈ ടീമൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഞാൻ വീണ്ടും എടുത്ത് ചോദിക്കുന്നു, ഒരു സാധാരണക്കാരനായിട്ടുള്ള, നമ്മൾ സാധാരണക്കാരുടെ ഇടയിൽ നിന്ന് പോയിട്ടുള്ള സാധാരണക്കാരനായിട്ടുള്ള അനീഷിൻ്റെ ഭാഗത്ത് ഇതിൽ നിന്ന് 100-ൽ 1 സംഭവിച്ചതെങ്കിൽ ഈ പറഞ്ഞ ടീം മാപ്പ് കൊടുക്കുമോ? ഈ പറഞ്ഞ ടീം ഇങ്ങനെ ഇരുന്ന് അയാളെ കേൾക്കുമോ? ഇന്നിപ്പോൾ വേദലക്ഷ്മിനെ ലൈവിലിരുന്ന് കേൾക്കുന്ന പോലെ അനീഷിനെ കേൾക്കാൻ പോയിട്ട് എന്തെങ്കിലും അയാൾക്ക് സംസാരിക്കാനുള്ള സ്പേസ് കൊടുക്കുമോ? അതാണ് ഞാൻ അനീഷിൻ്റെ കേസിൽ ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം തോന്നുന്ന കാര്യം അതാണ്. എനിക്ക് ഈ സോ കോൾഡ് സെലിബ്രിറ്റീസ് അതിനുള്ളിൽ കിടക്കുന്നുണ്ടല്ലോ, the so called celebrities, അവർ ഈ ചങ്ങാതിയുടെ കാര്യം കേൾക്കാൻ പോലും കൊടുക്കില്ല. മാത്രമല്ല, അയാൾ എത്ര കാലം ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കിടന്ന് ശ്വാസം എടുക്കുന്നു, ആ ശ്വാസം എടുക്കുന്ന സമയം മുഴുവനും അയാളെ പുറകിൽ നിന്ന് കുത്തി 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 കൊല്ലും. അതുകൊണ്ട് തന്നെയാണ് അനീഷ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ PR ആയിട്ട് നിൽക്കുന്നത് അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരെ. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഇന്നലെ പകലായപ്പോഴത്തേക്കുമാണ് ഓക്കെ എനിക്ക് റിയലൈസ് ചെയ്തത് തെറ്റാണെന്നുള്ളത്.
അപ്പൊ പെട്ടെന്ന് റിയാക്ട് ചെയ്തു പോയി.
എല്ലാരും ഇത് പോയിന്റ് ഔട്ട് ചെയ്തപ്പോഴാണോ ഇത് തെറ്റാന്ന് മനസ്സിലായത്?
പെട്ടെന്നായിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് പോയി. അല്ലല്ല, പോയിന്റ് ഔട്ട് ചെയ്തപ്പോഴത്തേക്കും അല്ല, ലൈക്ക് ആ ഒരു ഇമോഷൻ പിന്നെ എനിക്ക് ഡൗൺ ആയി കഴിഞ്ഞിട്ട് നമുക്ക് ആഫ്റ്റർ തോട്ട് വരുമല്ലോ. ഞാൻ ഈ റിയലൈസ്
ഇമോഷൻ ഡൗൺ, ഔട്ട്ബേസ്റ്റ്, എന്താ പറയുക, ആഫ്റ്റർ തോട്ട്, പിന്നെ ഓവർ, എന്തോ അങ്ങനെ കുറേ വാക്കുകളൊക്കെ മിക്സ് ചെയ്ത് ഇതിൻ്റെ ഇടയിൽ കുറേ ഗ്രാമറൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞാൽ കാര്യങ്ങൾ മുഴുവൻ സോൾവായി പോകുന്നില്ല.
ഞാനല്ല ആളെ ജഡ്ജ് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഇപ്പോഴും എനിക്കറിയത്തില്ല ഒരിക്കലും റൈറ്റ് ആണോ റോങ് ആണോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ആ ജഡ്ജ്
നീ അങ്ങനെ അല്ലല്ലോ ആദ്യം പറഞ്ഞത്. എനിക്കിപ്പോഴും അറിയത്തില്ല Oneal റൈറ്റ് ആണോ റോങ് ആണോ. നീ അങ്ങനെ അല്ലല്ലോ ആദ്യം പറഞ്ഞത്. അതായത് ഇവൻ തെറ്റ് ചെയ്തു എല്ലാവരും പറഞ്ഞതിന് ശേഷം അഭിലാഷ് പോയി സംസാരിക്കുമ്പോൾ വീണ്ടും വീണ്ടും അഭിലാഷ് എടുത്ത് പറയുന്നു അവൻ പറഞ്ഞിട്ട് ഇങ്ങനെ എത്ര മസ്താനി is okay, നിനക്ക് ഇല്ല, ഞാനതാ വിശ്വസിക്കുന്നത്, അവൻ സമ്മതിക്കില്ല, അവൻ ചോദിക്കുമ്പോൾ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് ഞാൻ അവനോട് മൈക്കിടാൻ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. അതായത് അവൻ തെറ്റ് ചെയ്തു ചെയ്യും എന്നുള്ളത് അങ്ങോട്ട് പ്രസ്താവിക്കുകയാണ്. ഇതൊക്കെ പ്ലാൻഡാന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
ചെയ്യാനുള്ള ഒരു സ്ഥാനത്തുമല്ല ഞാനിരിക്കുന്നത്. അവിടെയാണ് എനിക്ക് തെറ്റുള്ളത്.
അല്ല, പിന്നെയും
ഇവളും പ്രൈവറ്റ് ആയിട്ട് പറയണം
മസ്താനിക്ക് ജഡ്ജ്മെന്റൽ ആകാമായിരുന്നു. മസ്താനി
അക്ബർ പറഞ്ഞ വലിയ പോയിന്റാ, മസ്താനിക്ക് ജഡ്ജ്മെന്റിലാവാമായിരുന്നു, നിനക്കതിനുള്ള അധികാരമില്ല Ved Lakshmi.
ഈ വിഷയം കൊണ്ടുവരുന്നെങ്കിൽ പിന്നീട് അതൊരു റെലവെന്റ് ആണ്
മസ്താനിയാണ് റിയാക്ട് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ പറയേണ്ടതോ
ജഡ്ജ്മെന്റൽ ആകണതിന് മുന്നേ എനിക്കിത് ക്ലാരിറ്റി വേണമല്ലോ.
ഇപ്പൊ. അതന്നെ ഞാൻ പറയുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞു എന്റെ ചോദ്യയുടെ
ഞാൻ പറയുന്നത്
അല്ല, ഇതിന്
പ്രശ്നമാണ്.
അല്ല, ഈ വിഷയത്തിൽ
ശേഷം ലക്ഷ്മിക്ക് പകരം മസ്താൻ ചോദിക്കാനായ ഒരു വാലിഡ് റീസൺ ഉണ്ട്.
അതല്ല, ഈ വിഷയത്തിൽ ജഡ്ജ്മെന്റൽ ആവാൻ എന്തുകൊണ്ടും.
എനിക്കിവരിങ്ങനെ ഇരുന്നിട്ട് കേൾക്കുന്ന, നിങ്ങൾ ഈ സ്ക്രീനിൽ ആദ്യം കണ്ടില്ല, ഇങ്ങനെ ഇരുന്ന് കേൾക്കുന്ന കാണുന്ന സമയത്തുണ്ടല്ലോ, എന്താണ് ഇങ്ങനെ കേൾക്കുകയാണേ ഒരു തെറ്റും ചെയ്യാത്ത പോലെ.
ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് തന്നെ ഇരിക്കുന്നത്. കോൺസിക്വൻസ് ഒഴിവാക്കാനോ അല്ലെങ്കിൽ നാളെ ഇത്ര എനിക്ക് സ്പേസ് കിട്ടത്തില്ല സംസാരിക്കാൻ. അതുകൊണ്ടാണ് ഇൻപേസിലെടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു, അത് റോങ് ആണ്, റോങ് ആണ്, അത് റോങ് ആണ്, സമ്മതിക്കുന്നുണ്ട്.
പിന്നെ ലക്ഷ്മി എന്തോ കുടുംബത്തിൽ പറഞ്ഞത് അങ്ങനെയൊക്കെ പറയുകയും ചെയ്തു. അത് ഭയങ്കര റോങ് ആയി.
ആൾക്ക് ഞാൻ ചെയ്ത ഡാമേജ് അത് ഞാനിപ്പോ ഒരു സോറിയിലോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ എന്ത്
റിയാക്ട് ചെയ്തത്
ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്.
പകരം ചെയ്താലോ അത്
ശരിയാണ്, ആൾക്കൊരു ഭയങ്കര ഇമോഷണലി ഭയങ്കര ബുദ്ധിമുട്ടായി പോയി.
ഇവിടെ അങ്ങനെ ചെയ്തു. അന്ന് ഞാനാ
ആളുടെ മെച്യൂരിറ്റി കൊണ്ടായിരിക്കും ആളിങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്, ഇത്ര നന്നായിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്. വേറൊരാളാണെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ആയിരിക്കത്തില്ല ഹാൻഡിൽ ചെയ്യുന്നത്.
നല്ലോണം തന്നെ പുള്ളി ഹാൻഡിൽ ചെയ്തു.
പുള്ളി നല്ലോണം തന്നെ ഹാൻഡിൽ ചെയ്യും. ഇന്നലെ
ആളുടെ മെച്യൂരിറ്റി കൊണ്ടാണ് ആളിങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത്, വേറെ പലരും ആണെങ്കിൽ ഹാൻഡിൽ ചെയ്യില്ല എന്ന് ഒനിയലിനെ പറ്റിയാണ് പറയുന്നത്. നാണമുണ്ടോ സ്ത്രീയെ?
ഒന്നും ചെയ്തിട്ടില്ല.
ടാസ്കിന് വേണ്ടിയിട്ട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട് ഇന്നലെ, അത് മനസ്സിലാക്കുന്നുണ്ട്.
പുള്ളിക്കറിയാം പുള്ളി ഒരു റോങ് അല്ലായിരുന്നു.
Okay, and one more thing, അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് അനു കൂടെ നിന്ന് അതിനധികം ക്യാമറ എടുക്കുന്ന സമയത്താണ് ക്ലാപ്പ് ചെയ്തത്. ഓക്കെ, ആ ക്ലാപ്പ് അനുവിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു.
അത് ഞാൻ പറഞ്ഞു അനു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്.
ഞാനത് പേടിക്കട്ടെ എന്ന് പറഞ്ഞ അതിന്റെ ഇടയ്ക്ക് വന്ന ക്യാമറയിൽ കയറുന്നത് കണ്ടുകൊണ്ടാണ് ക്ലാപ്പ് ചെയ്തത്.
അപ്പൊ ലക്ഷ്മിനെ കുറച്ച് പേടിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒനിൽ ചേട്ടന്റെ പിന്നാലെ വന്നിട്ട് ക്യാമറ സ്പേസ് എടുത്തു.
ഒരിക്കലും ഒനിലിന് വേണ്ടിയിട്ടല്ലായിരുന്നു.
അത് അനു ചെയ്തിട്ടുണ്ട്.
എല്ലാത്തിലും അനുവിൻ്റെ ഒരു കയ്യൊപ്പ് വേണം എന്നാണ്.
ഓ, എല്ലാത്തിലും അനുവിൻ്റെ ഒരു കയ്യൊപ്പ് വേണം എന്ന് റെനേൻ്റെ വക. അതായത് രാത്രി അത് കഴിഞ്ഞിട്ട് ഇവൻ ഈ ക്യാമറയിൽ വന്ന് പറയുന്ന സമയത്ത് ഞാൻ ക്ലാപ്പ് ചെയ്തത് അനുവിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ റെന അവിടെ ലക്ഷ്മീനെ അപ്പോഴും ലക്ഷ്മീനെ റെനയ്ക്ക് എതിർക്കാൻ വയ്യ, ഇരുന്നിങ്ങനെ കേൾക്കുകയാണ്. റെന പറയാണ് എല്ലാത്തിലും അനുവിൻ്റെ ഒരു കയ്യൊപ്പ് വേണം, anumol എന്ന് പറഞ്ഞ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ റെന അവിടെ ചാടി വീഴുന്നു. ഓഹ്, പരിതാപകരം.
ഇത് നാളത്തെ റിയാക്ഷൻ വെച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ജെനുവൻലി ഗിൽറ്റി ഫീൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഞാൻ അധികം ആയിട്ടും അങ്ങനെ ഇന്ററാക്ട് ചെയ്യുന്ന
അടിപൊളി. നാളത്തെ റിയാക്ഷൻ വെച്ചിട്ടല്ല ഞാൻ സംസാരിക്കുന്നത്, എനിക്കൊരു ഗിൽട്ടി ഫീൽ ഉള്ളതുകൊണ്ടാണ്. ഉണ്ട നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലായിട്ടുണ്ട്, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നിന്നെ പിടിച്ച് കുടയും, അതിന് വേണ്ടിയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ളൊരു കളി കളിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കോ, ഇതുകൊണ്ടൊന്നും നന്നാവില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള സംഗതിയൊന്നും അത് അത്രയും പെട്ടെന്ന് പോകാൻ പോകുന്നുണ്ടാവില്ല. എനിക്കതാണ് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ഇതവരുടെ ഗെയിമായിട്ടല്ല, അവർ ഉള്ളിൽ തന്നെ എന്തൊക്കെയോ പുരുഷനൊരു വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു സ്ത്രീയായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നു ഈ ഒരു ഗെയിം കണ്ടത് പ്രകാരം. എന്തായാലും എന്താണ് ഇതിൻ്റെ ഇന്നത്തെ ആഫ്റ്റർ എഫക്റ്റ്, ലാലേട്ടൻ വന്നതിന് ശേഷം എന്താണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് അറിയാൻ ഞാനും എക്സ്ട്രീംലി ക്യൂരിയസ് ആണ്. ലൈവിൽ നടക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ചെയ്തത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.